ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് 2 kg red velvet കേക്കും അതേപോലെ തന്നെ 2 kgയിൽ തന്നെ ഒരു ബ്ലൂബെറി കേക്കും ആണ് കേട്ടോ. അപ്പോൾ രണ്ട് കേക്കും ഒരു കസ്റ്റമർക്കുള്ള കേക്ക് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ കസ്റ്റമർ തലേ ദിവസം വിളിച്ചിട്ടാണ് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം കസ്റ്റമർ നമുക്ക് കുറച്ച് പിക്സ് ഇങ്ങോട്ട് അയച്ചു തന്നു. അപ്പോൾ അതിൽ ഒന്ന് വന്നിട്ട് നല്ല ഫോണ്ടന്റ് വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഫോണ്ടന്റ് വർക്ക് അവർക്ക് വേണ്ടതിന് അപ്പോൾ നമ്മൾ ആ ഒരു കേക്കിൻ്റെ ക്യാൻസൽ ചെയ്തിട്ട് വേറൊരു കേക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സെലക്ട് ചെയ്തു കേട്ടോ. അപ്പം ഒരു കേക്ക് കസ്റ്റമർ പറഞ്ഞതനുസരിച്ചിട്ട് ചെയ്തു, ഒരു കേക്ക് ഞാൻ അവർക്ക് മോഡൽ കാണിച്ചു കൊടുത്തു, അതുപോലെയും ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു കേക്കാണ് ഞാൻ പറഞ്ഞ കേക്ക്. ഇത് ചോക്ലേറ്റ് ലോഡഡ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് മോഡൽ അയച്ചിട്ടുണ്ട്, മൂന്നാല് മോഡൽസ് അയച്ചു കൊടുത്തു. അതിൽ നിന്ന് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ചോക്ലേറ്റ് ലോഡഡ് കേക്കായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ഇതിൽ ചെയ്തു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, കസ്റ്റമറിൻ്റെ ഒരു കളർ തീം വന്നിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു ഷെയ്ഡും ഇതിൽ കൂടെ കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ഒരു cake complete white and black ആ ഒരു തീമിലാട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് ചെറുതായിട്ട് ചോക്ലേറ്റ്സ് വെച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട് എന്ന് മാത്രം. അപ്പം നമ്മളിതാ 2 kg 2 tier cake ഉണ്ടാക്കി കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ചോക്ലേറ്റ്സ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിതാ ചോക്ലേറ്റ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും വേറെ മൂന്നാൾക്കാർ നിന്ന് കറങ്ങുന്നുണ്ട് കേട്ടോ. കേന് ഞാൻ ആട്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം കൂടിയിട്ട് കേക്കിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കിറ്റ്കാറ്റ്, ഫെറാറോ റോഷർ, ഷോർട്സ്, അതുപോലെ തന്നെ ഡയറി മിൽക്ക്, പിന്നെ ഒരുപാട് മിഠായികൾ, അതായത് ബബ്ലി, അങ്ങനെ ഒരുവിധം എല്ലാ ചോക്ലേറ്റ്സും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗാലക്സി, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ചോക്ലേറ്റ്സും എടുത്തിട്ട് ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ചോക്ലേറ്റ് ലോഡഡ് കേക്ക് ഉണ്ടല്ലോ, ഫൈനലി കാണാനാണ് അടിപൊളിയായിരിക്കുക. നമ്മളിങ്ങനെ ഓരോരോ ചോക്ലേറ്റ്സ് വെക്കുമ്പോൾ ഇതിൻ്റെ ഭംഗി കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ഏറ്റവും അവസാനം ഏറ്റവും ലാസ്റ്റ് കേക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫോട്ടോ ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ട് എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് എന്നോട് ഇതിൻ്റെ റേറ്റ് ചോദിച്ചിട്ടോ. കാരണം ഇതിൻ്റെ മുകളിൽ വെച്ച ചോക്ലേറ്റിൻ്റെ ആ ഒരു ഇതുകൊണ്ടാണ് ഇത്രയും ചോക്ലേറ്റ്സാണ് നമ്മളിതിൻ്റെ മേലെ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ കസ്റ്റമറും ഈ ഒരു കേക്ക് സെലക്ട് ചെയ്യാനായിട്ടുള്ള കാരണം അത് തന്നെയായിരുന്നു. ഇത്രയും ചോക്ലേറ്റ്സ് വെച്ചിട്ടുള്ളൊരു കേക്ക് പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് വെക്കാനുള്ളത് ബട്ടർഫ്ലൈയുടെ ഒരു ടോപ്പറും അതുപോലെ തന്നെ ഹാപ്പി ബർത്ത്ഡേ ടോപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈയുടെ ടോപ്പർ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഗൈസ് കാണാനായിട്ട് കേട്ടോ. കേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ ഞാൻ ഫെറാറോ റോഷർ വെക്കാമെന്ന് വിചാരിച്ചത് മാറ്റി. എന്നിട്ട് പിന്നെ അവിടെ ആ ഒരു ചോക്ലേറ്റിനെ വെച്ചു കേട്ടോ. ഒരു ഭംഗി തോന്നിയില്ല എനിക്ക്. അങ്ങനെ ആ കേക്കിൻ്റെ പണി കഴിഞ്ഞ് ഇനി നമുക്ക് രണ്ടാമത്തെ കേക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ കസ്റ്റമറുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്ത കേക്ക് കേട്ടോ. അവർ തന്ന പിക്ക് വെച്ചിട്ട് അതേപോലെ ചെയ്തത്. ഇതൊരു റേസിംഗ് തീമാണ്.
ഇത് നമ്മൾ ഒരു പണിയില്ല, സിമ്പിളായിട്ടുള്ള കേക്കാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ വേറെ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു പ്രിൻറ്റ് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഇത് സെറ്റ് ചെയ്തെടുത്തു. ഒരു ഫ്ലാഗ്, അതുപോലെ തന്നെ അടിയിൽ ഇതുപോലെ ഒരു ഡിസൈൻ, പിന്നെ 1 എന്ന് എഴുതി വെച്ച് കൊടുത്തു. എന്നിട്ട് പിന്നെ ടോപ്പിൽ നെയിമും. ഈ 1 തന്നെ ഒന്ന് തിരിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 1 എന്ന് ഉള്ളതല്ല എഴുതേണ്ടത്, 2 എന്നുള്ളതിന് ഞാൻ 1 എഴുതി കൊടുത്തു ഗൈസ്. അത് കസ്റ്റമർ എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഭാഗത്ത് പറ്റിയ മിസ്റ്റേക്കാണ്. പക്ഷെ ഞാനത് പോകുന്ന വഴി പ്രിൻ്റൊക്കെ എടുത്ത് കട്ട് ചെയ്ത് അവിടെ പോയി വെച്ച് കൊടുത്തു, സെറ്റാക്കി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.